ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചമ്മന്തി. അതിന് ആവശ്യത്തിന് തേങ്ങ, പിന്നെ കൊത്തിയരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില, ഉഴുന്നുപരിപ്പ്, കുറച്ച് കുരുമുളക്, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മളിന്ന് അടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ, ചേച്ചിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറേ സമയമെടുക്കും ഇങ്ങനെ വറുത്ത് വറുത്ത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങ മൂക്കുന്ന ഒരു പരുവം അറിയത്തില്ലേ? അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ അതായത് അവരുടെ ആവശ്യത്തിന് എരിക്കുള്ള, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇതിനിടയ്ക്ക് പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ചമ്മന്തിയായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവലോസ് പൊടിയാണ് ഉണ്ടാക്കിയത്. ഇവിടെയൊക്കെ നമ്മൾ ചീനിമാവെന്ന് പറയും. അതിന് നമ്മൾ പച്ചരി കോത്തിട്ട് പൊടിച്ച് കൊണ്ടുവന്ന് അതിനകത്ത് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് ഉപ്പും മാത്രം ഇട്ട്, ഇപ്പോൾ തേങ്ങ വറുക്കുന്ന പോലെ തന്നെയാണിതും. കുറേശ്ശെ ഇട്ട് ഇച്ചിരി നേരം സമയമെടുക്കും വറുത്തെടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, അമ്മയാണ് കേട്ടോ, മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതുമായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. Thank you.